കന്യാസ്ത്രീകളെ നിയമവിരുദ്ധമായി ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കേരള ഡെമോക്രാറ്റിക് പാർട്ടി പാലായിൽ പ്രതിഷേധ സമ്മേളനം നടത്തി. മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കന്യാസ്ത്രീകളെ നിയമവിരുദ്ധമായി ഛത്തീസ്ഗഡ് പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കേരള ഡെമോക്രാറ്റിക് പാർട്ടി പാലായിൽ നടത്തിയ പ്രതിഷേധ സമ്മേളനം മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാവും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവരെ നിരുപാധികം ഈ കന്യാസ്ത്രീകളെ കേസിൽ നിന്നും ഒഴിവാക്കി വിടണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. അത് സാധിക്കണം. അതോടൊപ്പം ഇന്നലെ ഒരു സ്ത്രീ, അവര് നിരവധി കേസുകൾ പ്രതിയാണ്, ജാമ്യമില്ലാത്ത വാറന്റുമായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ, അവരൊക്കെ പുരോഹിതനെ തല്ലുന്ന കളി ചാനലുകളിൽ കൂടെ കണ്ടു. അത് ക്രൂരതയാണ്. ഈ ക്രൂരതയ്ക്ക് കൂട്ടുനിൽക്കാൻ പറ്റില്ല. ശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പോലീസ് കസ്റ്റഡിയിലെടുത്ത് തടവിലാക്കിയ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവും രേഖപ്പെടുത്തുന്നതായി എംഎൽഎ പറഞ്ഞു. ക്രിസ്ത്യൻ മിഷണറി കന്യാസ്ത്രീകളെ എത്രയും വേഗം വിട്ടയച്ച് ഉത്തരവാദികൾ സമൂഹത്തോട് മാപ്പു പറയണമെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. കേരള ഡെമോക്രാറ്റിക് പാർട്ടി ജില്ലാ പ്രസിഡന്റ് നിബു എബ്രഹാം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി സാജു എം ഫിലിപ്പ്, M B Krishnan Nair, councillor Jimmy Joseph, Thankachan Mulankunnam, Jyothilakshmi Tom Nallanirappel, Thomachan Kappil, Roy Nedukani, Sibi Azhakanparambil, sign Choondacherry, Roy Nadukani, Sunny Paika, Martin Shino Melukavu, Shaila Balu, Vishnu Ramapuram, Antony George എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. I4U news, Pala.